വചനമൊഴി. വചനഭാഗം ശ്ലീഹന്മാരുടെ നടപടി നാല് ഒന്ന് പന്ത്രണ്ട്, ലൂക്കായുടെ സുവിശേഷം ഇരുപത് ഒൻപത് പത്തൊൻപത്. മുന്തിരിത്തോട്ടത്തിൻ്റെയും കൃഷിക്കാരുടെയും ഉപമയാണ് ഇന്ന് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത്. ഒരുവൻ മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചിട്ട് പാട്ടത്തിന് കൃഷിക്കാരെ ഏൽപ്പിക്കുന്നു. സമയാസമയം തനിക്കുള്ള ഓഹരി വാങ്ങുവാൻ ഉടമ ആളുകളെ അയക്കുമ്പോൾ കൃഷിക്കാർ അവരെ ഉപദ്രവിക്കുകയും വെറും കൈയോടെ തിരിച്ചയക്കുകയും ചെയ്യുന്നു. അവസാനം സ്വപുത്രനെ അയച്ചപ്പോൾ കൃഷിക്കാർ അവസ് അവകാശം സ്വന്തമാക്കാൻ വേണ്ടി അവനെ കൊന്നുകളയുന്നു. ഒന്നാം നൂറ്റാണ്ടിലെ പാലസ്തീനിയൻ പശ്ചാത്തലത്തിൽ ഭൂ ഉടമകളും കൃഷിക്കാരും തമ്മിലുള്ള ബന്ധത്തിൻ്റെ സാഹചര്യത്തിലാണ് ഈശോ ഈ ഉപമ പറയുന്നത്. ഈ ഉപമയിൽ വാഗ്ദത്ത നാടാണ് മുന്തിരിത്തോട്ടം, ദൈവമായ കർത്താവാണ് ഭൂവുടമ, ഇസ്രായേലാണ് കൃഷിക്കാർ. അവർ ദൈവപുത്രനായ മിശിഹായെ തിരസ്കരിക്കുന്നതാണ് പ്രതിപാദ്യ വിഷയം. അവരെ ദൈവം തോട്ടത്തിൻ്റെ കാര്യസ്ഥതയിൽ നിന്ന് പുറത്താക്കി പുതിയ ജോലിക്കാരെ ഏൽപ്പിക്കുന്നു. മനുഷ്യകുലത്തിനു മുഴുവൻ ദൈവീകമായ വെളിപാടുകൾ നൽകുന്നതിനു വേണ്ടി ദൈവത്താൽ തെരഞ്ഞെടുത്ത് പരിരക്ഷിച്ച മുന്തിരിത്തോട്ടമായിരുന്നു ഇസ്രായേൽ. എന്നാൽ ദൈവഹിതത്തിൽ നിന്നകന്ന് മനുഷ്യനായി അവതരിച്ച ദൈവപുത്രനെ തിരിച്ചറിയാതെ വന്ന ഇസ്രായേൽ ദൈവപുത്രനെ തിരസ്കരിക്കുന്നു. ദൈവത്തെ തിരസ്കരിക്കുന്നവരെ ദൈവവും തിരസ്കരിക്കുന്നതാണ് ഇന്നത്തെ ഉപമയിൽ നാം കാണുന്നത്. അവർ തിരസ്കരിച്ച മിശിഹ മൂലക്കല്ലായി പുതിയ ജനത സ്ഥാപിതമാകുന്നതാണ് ഇന്നത്തെ ലേഖനത്തിൽ ശ്ലീഹന്മാരുടെ നടപടിയിൽ നിന്നും നാം വായിച്ച് ശ്രവിച്ചതും. മിശിഹ ആകുന്ന മൂലക്കല്ലിന്മേൽ സ്ഥാപിതമായിരിക്കുന്ന സഭ ദൈവീകമായ ശുശ്രൂഷയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ കാര്യസ്ഥന്മാരായി ഈ ഭൂമിയിൽ വർത്തിക്കേണ്ടതാണ്. ഓരോ വിശ്വാസിയും ദൈവത്തിൻ്റെ കാര്യസ്ഥതയാണ് നിർവഹിക്കുന്നതെന്ന ബോധ്യത്തിൽ ആഴപ്പെടുവാനും തങ്ങളുടെ കടമകൾ വിശ്വസ്തയോടെ നിർമ്മി നിർവഹിച്ച് വിശുദ്ധിയിൽ വളരുവാനുമുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.